എന്താ വൈഷ്ണവിയുടെ പരിപാടി?
ക്ലാസ് cut ചെയ്തിട്ട് നമുക്ക് പൊങ്ങ് കഴിച്ചാലോ?
ഹലോ, sreeku's world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ക്ലാസ് cut ചെയ്ത് പൊങ്ങ് kazhikkan പോയ വീഡിയോ ആണ് കേട്ടോ. പൊങ്ങെന്ന് വെച്ചാൽ അറിയാലോ, തേങ്ങയുടെ പൊടിപ്പിൻ്റെ സമയത്ത് തേങ്ങാ വെള്ളവും കാമ്പും കൂടിയൊക്കെ മിക്സ് ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റാണ് ഇതിന്. പിന്നെ ലാസ്റ്റ് ആവത്തെ ക്ലാസ്സാണ് ഞങ്ങൾ കട്ട് ചെയ്തത്. അപ്പോൾ ടീച്ചേഴ്സിനെ കാണാതെ എവിടെയെങ്കിലും മാറി നിൽക്കണം. ആ ഒരു സമയത്താണ് പൊങ്ങ് കണ്ടത്.
നമുക്ക് എല്ലാം എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് എടുത്താൽ പോരെ പൊങ്ങ്?
പിന്നെ ഇത് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിലൊട്ട് സ്പേസ് ഇല്ലാതെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്ത സമയത്താണ് ഈ ഒരു വീഡിയോ കണ്ടത്. പിന്നെ ഇത് കളയണ്ടെന്ന് വെച്ച് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് തേങ്ങ ഉരിക്കാനൊന്നും അറിയില്ലായിരുന്നു. എന്നാലും ഞങ്ങൾ ഒന്നിലൊന്നും ഒതുക്കിയില്ല, ഞങ്ങൾക്ക് പറ്റാവുന്നിടത്തോളം ചെയ്ത് നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട് പൊങ്ങെടുക്കാൻ വേണ്ടിയിട്ട്.
എന്താ നമ്മൾ എടുക്കുന്നത്?
പൊങ്ങ് പൊങ്ങ്.
ഇവിടേക്ക് ഇതിന് പൊങ്ങെന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരും കാണാതെ ചെയ്യാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, ഈ ചേച്ചി കണ്ടു, ഇവിടുത്തെ പ്യൂണാണ്. വലിയ സീനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയത്തെ കഷ്ടപ്പാടാണ് ഇവിടെ കാണുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
എല്ലാം കഴിഞ്ഞപ്പോ ദേ മൂന്നെണ്ണം.
ഡാർജിലിംഗിൽ രണ്ട് ചെക്കന്മാർ.